ഞാൻ ഡോക്ടർ സ്റ്റാൻലി ജോൺസ്. ഞാനൊരു റിട്ടയേർഡ് സീനിയർ സിദ്ധ മെഡിക്കൽ ഓഫീസറാണ്. കേരളത്തിൽ ഏക സിദ്ധ ആശുപത്രിയായ വള്ളക്കടവ് ഗവൺമെൻറ് സിദ്ധ ആശുപത്രിയിൽ നിന്ന് റിട്ടയറായ ഒരു ഡോക്ടറാണ്. ഞാനിപ്പോൾ ഈഞ്ചക്കൽ എന്ന സ്ഥലത്തിൽ ഡോക്ടർ സ്റ്റാൻലി സിദ്ധ ക്ലിനിക് എന്ന ഒരു സ്ഥാപനം നടത്തി വരികയാണ്. ഇന്ന് സിദ്ധയെ കുറിച്ച്, സിദ്ധ മെഡിസിനിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ചികിത്സയെക്കുറിച്ചാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് പലരിലും കണ്ടുവരുന്നതാണ് അലർജി, അത് കാരണം ഉണ്ടാകുന്ന തുമ്മൽ, ശ്വാസം മുട്ട്, കൂടാതെ കണ്ണ് ചൊറിച്ചൽ, ചെവിക്കകത്ത് ചൊറിച്ചൽ, തൊണ്ട ചൊറിച്ചൽ, മൂക്കിൽ ചൊറിച്ചൽ, ദിവസം രാവിലെ എണീക്കുമ്പോൾ തന്നെ തുമ്മി ഒരുപാട് വെള്ളം മൂക്കിൽ നിന്ന് പോവുക. ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. കൊച്ചു കുട്ടികൾ തുടങ്ങി പ്രായം ചെന്ന വലിയ ആൾക്കാർക്ക് വരെ ഈ തുമ്മൽ ഇന്ന് വളരെ സാധാരണമായി കണ്ടുവരുന്നതാണ്. പക്ഷേ ഇതിന് തക്കതായ ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് എവിടെയും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില ഗുളികകൾ കഴിക്കുമ്പോൾ തൽക്കാലം തുമ്മൽ മാറുന്നു, ഗുളിക കഴിച്ചില്ലെങ്കിൽ വീണ്ടും തുമ്മൽ ഉണ്ടാവുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ സിദ്ധയിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് അവൈലബിളാണ്. തുമ്മൽ ഉണ്ടാവാനുള്ള പല കാരണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് പ്രധാന കാരണം അമിതമായി തണുപ്പും പുളിപ്പുമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരിലാണ് ഇത് കൂടുതലും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തുമ്മൽ, അത് കാരണം ഉണ്ടാവുന്ന Dust Allergy, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. തുമ്മലുള്ളവർ കഴിയുന്നതും തണുപ്പും പുളിപ്പുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കൂടുതൽ ഡസ്റ്റ് ഉള്ള ഭാഗങ്ങളിൽ ചെല്ലാതിരിക്കുക. പിന്നെ തുമ്മൽ വരുമ്പോൾ എപ്പോഴും ചീറ്റരുത്, മൂക്ക് ചീറ്റി ചീറ്റി അത് കൂടുതൽ വഷളാവാൻ അത് കാര കാരണമാകുന്നു. തുമ്മലുള്ളവർ കഴിയുന്നതും നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുക, നല്ല വായു സഞ്ചാരമുള്ള സ്ഥലത്ത് തന്നെ ഇരിക്കുക. ഇത് വളരെ അത്യാ അത്യാവശ്യമാണ്. തുമ്മലിന് ഞങ്ങൾ നല്ല മരുന്നുകൾ ഇന്ന് അവൈലബിളാണ്. എത്ര കടുത്ത തുമ്മലായിരുന്നാലും ഞങ്ങളെ മെഡിസിൻസ് വളരെ എഫക്റ്റീവാണ്. ബാലസഞ്ജീവി എന്ന് പറയുന്ന ഒരു ഗുളിക, അത് രണ്ട് ഗുളിക വീതം മൂന്ന് നേരം ജീരകവും തുളസി ഇലയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ രണ്ട് ഗുളിക വീതം മൂന്ന് നേരം കഴിക്കുക.
പിന്നെ തുമ്മലിന് പറ്റിയതാണ് സിബനാർ അമൃതം. ഞങ്ങളെ ഒരു വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് തേനിൽ ചാലിച്ച് കഴിക്കുക. പിന്നെ തുമ്മലുള്ളവർ സാധാരണമായി തലക്ക് തേക്കാൻ വേണ്ടി കെ സി ഓയിൽ എന്നൊരു ഓയിൽ ഞങ്ങളെ പക്കലുണ്ട്. തലയിൽ പത്തും പതിനഞ്ചും തുള്ളി വച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക തുമ്മലുള്ളവർ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ തുമ്മൽ മാറും. തുമ്മി തുമ്മി പലർക്കും ശ്വാസമുട്ടുണ്ടാവുന്നുണ്ട്, ബ്രോങ്കിയൽ ആസ്മ എന്ന് പറയും. അത്തരം അവസ്ഥയിൽ ശ്വാസ കുഡോറി എന്ന് പറയുന്ന ഞങ്ങളുടെ ടാബ്ലറ്റ് വളരെ ഇഫക്റ്റീവാണ്. ഈ ശ്വാസകുടോറി രണ്ട് ഗുളിക വീതം മൂന്ന് നേരം വായിലിട്ട് ചൂടുവെള്ളം കഴിക്കുക. പിന്നെ തുമ്മലുള്ളവർക്ക് മൂക്കിനകത്ത് ദശ വളരുന്നത് ഒരു കാരണമാവും. ആ ദശ വളർച്ച കുറയ്ക്കാൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കെ സി ഓയിൽ തലയ്ക്ക് തേക്കുന്നത് മാത്രമല്ല, തുമ്മൽ വരുമ്പോൾ മൂക്കിനകത്ത് ഒരു മൂന്ന് നാല് തുള്ളി ആ എണ്ണ പുരട്ടുകയും അപ്പോൾ തന്നെ തുമ്മൽ നിൽക്കും. വളരെ എഫക്റ്റീവാണ്. നല്ല ഒരു നേസൽ ഡ്രോപ്പാണത്. അതുകൂടെ ഉപയോഗിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ തണുപ്പുള്ള പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, മോര്, തൈര്, നാരങ്ങ, അച്ചാറ്, ഓറഞ്ച്, മുന്തിരി, മാങ്ങ, പൈനാപ്പിള്, പിന്നെ ice water, ice cream, soft drinks, ഇതെല്ലാം ഒഴിവാക്കുക. കൊച്ചു പിള്ളേർക്ക് ഈ ഗുളിക രണ്ട് വീതം മൂന്ന് നേരം കൊടുക്കാം. തീരെ കൊച്ചാണെങ്കിൽ ഒരു വയസ്സുക്ക് താഴാണെങ്കിൽ ഒരു ഗുളിക വീതം മൂന്ന് നേരം കഴിക്കാം. പ്രായം ചെന്നവർക്ക് രണ്ടും മൂന്നും നാലും ഗുളിക വരെ കഴിക്കാം. ഈ ബാലസഞ്ജീവി, ആ പേരിൽ തന്നെ ഉണ്ട് ബാലസഞ്ജീവി, കൊച്ചുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ധൈര്യമായിട്ട് കഴിക്കാവുന്നുള്ള ഒരു മരുന്നാണ് ബാലസഞ്ജീവി. ഈ മരുന്ന് കഴിച്ചാൽ പൂർണ്ണമായിട്ടും തുമ്മൽ മാറും, ഒരു മാസം കൊണ്ട് മാറും. പക്ഷേ ഇത് തിരിച്ച് വരുന്ന ഒരു നേച്ചറുണ്ട്. വീണ്ടും അത് ഡസ്റ്റും പിന്നെ ഭക്ഷണത്തിൽ മാറ്റവും വരുമ്പോൾ വീണ്ടും വരും. അതുകൊണ്ട് ഈ മെഡിസിൻ ത്രീ മന്ത്സ് കോഴ്സ് ആണ് ഉപയോഗിക്കേണ്ടത്. മൂന്ന് മാസം ഞാൻ പറഞ്ഞ ഈ മൂന്ന് മരുന്നുകളും ഉപയോഗിക്കുകയാണെങ്കിൽ തുമ്മൽ പിന്നെ ഒരിക്കലും വരത്തില്ല എന്നുള്ള ഒരു ഉറപ്പ് ഞാനിവിടെ ഈ അവസരത്തിൽ തരികയാണ്. തുമ്മലുള്ളവർ കഴിയുന്നതും കൂടുതൽ മഴ കൊള്ളരുത്, തണുപ്പുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ സമയം ഇല്ല ഇരിക്കാതിരിക്കുക, കൂടുതൽ വിയർക്കാതെയും ഇരിക്കുക. കുറച്ചൊക്കെ നോക്കണം. ഇതൊരു അലർജിയാണ്. അലർജി കാരണം വരുന്ന തുമ്മലാണെങ്കിൽ ഇതെല്ലാം ചെയ്യണം. ഡസ്റ്റ് ഒഴിവാക്കണം, തണുപ്പും പുളിപ്പുമുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കണം, ചൂടുവെള്ളം കുടിക്കുക. ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുമ്മൽ പൂർണ്ണമായിട്ട് മാറും. തുമ്മൽ കാരണം ഉണ്ടാകുന്ന ആ ബ്രോങ്കൈറ്റീസ് എന്ന് പറയുന്ന ശ്വാസം മുട്ട്, അത് കാരണം പിന്നെ തുടർച്ചയായിട്ട് വരുമ്പോൾ പ്രായം ചെന്ന് ക്ഷീണിക്കുമ്പോൾ ചിലപ്പോൾ അത് ആസ്മ ആയിട്ട് മാറാനുള്ള സാധ്യത കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം ഒഴിവാക്കി ഒരു ആരോഗ്യമുള്ള ജീവിതം നയിക്കുവാൻ ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും അഭ്യർത്ഥിക്കുന്നു.